വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ്. ശ്രീനാരായണപുരം സ്വദേശിയിൽ നിന്ന് 12 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പാലക്കാട് മണ്ണാർക്കാട് ചക്കരക്കുളമ്പ് സ്വദേശി തോട്ടാശ്ശേരി വീട്ടിലെ മുഹമ്മദ് ഫാസിലിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ police മേധാവി വി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കോഴിക്കോട് പന്നിയങ്കരയിൽ നിന്നും പിടികൂടിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ശ്രീനാരായണപുരം സ്വദേശിയെ 2025 ഏപ്രിൽ 7-ന് വീഡിയോ കോളിൽ വന്ന് ഭീഷണിപ്പെടുത്തി 12,25,000 രൂപ തട്ടിയെടുക്കുകയും തട്ടിപ്പ് പണത്തിൽ നിന്ന് 1 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് അയച്ചു വാങ്ങി എടിഎം മുഖേന പിൻവലിച്ച് പ്രധാന പ്രതിക്ക് നൽകിയ തട്ടിപ്പ് സംഘത്തിൽ ഇയാൾ ഉൾപ്പെട്ടിരുന്നു. ഡൽഹി crime ഡിപ്പാർട്ട്മെന്റിൽ നിന്നുമാണെന്നും പരാതിക്കാരന്റെ ആധാർ കാർഡ് ഉപയോഗിച്ച് ഒരാൾ 1 കോടിയിലധികം രൂപ ലോൺ എടുത്തു എന്നും പരാതിക്കാരനെ ഡൽഹി police ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും police യൂണിഫോമിൽ വീഡിയോ കോളിൽ വന്ന പ്രധാന പ്രതി ഭീഷണിപ്പെടുത്തുകയും ഇത് നാഷണൽ സീക്രട്ട് ആണെന്നും ആരോടും പറയരുതെന്നും മറ്റും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വാട്സപ്പിലൂടെ സുപ്രീം കോടതിയുടെ വ്യാജ ലെറ്റർ പാഡിൽ ലെറ്റർ അയച്ച് പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിലുള്ള പണം വെരിഫൈ ചെയ്യുന്നതിനായി നോട്ടറി ഡിപ്പാർട്ട്മെന്റിന്റെ അക്കൗണ്ടിലേക്കാണെന്ന് പറഞ്ഞ് പരാതിക്കാരന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓൺലൈനായി മൂന്ന് തവണകളായി 12,25,000 രൂപ അടുത്ത ദിവസം അക്കൗണ്ടിൽ തിരിച്ചു വരുമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിയെടുത്തത്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ മതിലകം police station inspector M K Shaji, SI Ashwin Roy, Chalakudy police station SI Harishankar Prasad, Mala police station SCPO Abhilash, ASI Wahab, Thrissur rural DANSAF അംഗം GSCPO Sony, PX മതിലകം GSCPOമാരായ ജമാൽ, ഷനിൽ, CPO Rizwan എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിലുള്ളത്.